നമ്മളടുത്തൊക്കെ പോന്നേ.
ഞാൻ ജനിച്ചു വളർന്ന നാടെല്ലാം ഒന്ന് കണ്ട് എന്റെ ജ്യേഷ്ഠത്തിയുടെ കൂടെ പുല്ലൊക്കെ പറിച്ച് അടിച്ച് പൊളിച്ച് അങ്ങനെ ഇഞ്ഞ് തിരിച്ചു വരണം.
ഉം. ഉം.
അപ്പം നിന്നെയും കൊണ്ടൊന്ന് പോകാന്ന് വിചാരിച്ചു.
നിങ്ങക്ക് എല്ലാവർക്കും പുല്ലരിന്നൊന്ന് കാണിച്ചു കൊടുക്കല്ലേ?
കാണിച്ചു കൊടുക്കാം.
ഇതെന്നാ കയ്യില്?
കയ്യില് നല്ല ഇത് കറി വെച്ചാ നല്ല രുചി ഉണ്ടാവും എന്നാ പറയുന്നത്.
ഈ കായക്കെന്തോ പേര് പറയലുണ്ടല്ലോ.
കുഞ്ഞേ, ഈ കായ്ക്ക് എന്നാ പറയാ നമ്മളിവിടെ? കായ സൽദാനിക്കായി പോലോണേ.
അപ്പൊ നിങ്ങളെ നാട്ടിൽ എന്നാ പറയാന്ന് കമന്റ് ചെയ്യണം കേട്ടാ. ഉം. ഇപ്പം ബാ, നമ്മളെ സാധനം എല്ലാം എടുത്തിട്ട് നമുക്ക് പോയാലോ? എന്നാ ഈ കൊല നമുക്ക് വരുമ്പോ എടുക്കാം.
ഓക്കെ.
എന്നാ അവിടെ വെച്ചോ കാറ്.
തുഫയില് കാറും കൊണ്ട് പോയ ഇതിലെ.
ആ, ഇപ്പൊ ഇതിലോട്ട് കേറ്റലില്ല. ഇങ്ങനെ നമ്മളിതാ.
ഞങ്ങളെ നാട്ടിലെ വീടിന്റെ ഫ്രണ്ടിലുള്ള തോടും വെള്ളാ ഇത്.
ഉം.
വേനൽ അവധിയായാലും എല്ലാരും ഇവിടെ വരിക. ഞങ്ങളെ ഞങ്ങളെ വീടിന്റെ ഫ്രണ്ടായി കാണുന്നത് പുഴമാതിരി
അതൊക്കെ ഞാനൊരു മുമ്പിലത്തെ വീഡിയോയിൽ ഇവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എല്ലാം.
ഉള്ള സർവീസ് റോഡാ ഇത്.
അതെ, നമ്മള് ഇത് നമ്മളെ കനാല്.
ഇതാണ് നമ്മളെ കനാല്. ഞങ്ങളിങ്ങനെ കുട്ടിക്കാലത്ത് സ്കൂൾ വിട്ട് വരുമ്പോ ഇങ്ങനെ നോക്കും.
എന്തിനാ നോക്കുന്നേ?
അന്നൊക്കെ വെള്ളം ഇങ്ങോളം വരും.
ഡാം തുറന്നാലാണ് നമ്മളെ ഇവിടെ അടുത്തുള്ള പഴശ്ശി ഡാം, അത് ഷട്ടർ തുറന്നാലാണ് ഇവിടെ വെള്ളം ഉണ്ടാകാറ്.
വെള്ളത്തിൽ വേസ്റ്റ് കളയുന്നുണ്ട്.
ഉം, ക്യാമറ വെച്ചിട്ടുണ്ട് അവിടെ. ഇവിടെ എല്ലാം കൊണ്ടുവന്ന് വേസ്റ്റ് ഇടലുണ്ടായിരുന്നു. ഇപ്പൊ ക്യാമറ ഉള്ളതുകൊണ്ട് തന്നെ ഇടല് കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങള് പശുവിന് പുല്ല് പറിക്കാനാ പോകുന്നത്. ഞങ്ങള് പശുവിന് പുല്ല് പറിക്കാനാ ഇപ്പം പോകുന്നത്. ഞങ്ങൾ കുടിക്കാൻ വെള്ളമൊക്കെ ആയിട്ടാ പോകുക. എന്നിട്ട് വൈകുന്നേരം ചായ ഇടാനാവുമ്പോഴാണ് വരിക. ഗെയ്സ് കണ്ടോ ഗെയ്സ്, ഞങ്ങളെ രാജ്യം, ഞങ്ങളെ രാജ്യം കണ്ടോ ഗെയ്സ്? ഒരു ചെറുക്കനില്ല അങ്ങനെ. ഏതോ രാജസ്ഥാനിലെങ്ങാനും വന്ന ചെറുക്കനാണ്. എന്തോ രസാവാൻ വീഡിയോ ചെയ്യുന്നത്.
മുസ്ലിം അല്ലേ?
മുസ്ലിമാ.
ഉം, ഞാൻ കാണലുണ്ട് വീഡിയോ.
ഇത് ഇപ്പൊ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ട്. അതിനെ വരെ എടുത്തിടുന്ന അവന്.
ഉം. ഇതാ മഴ പെയ്ത്. ഈ വഴിയെല്ലാം നിങ്ങൾക്ക് പരിചയമുണ്ടാവും. എന്നുവെച്ചാൽ ഞാൻ മുന്നിലത്തെ വീഡിയോയില് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പശുവിനെ അയക്കാൻ പോന്നെ.
ഈ ഓല ഈ ഓല അരിഞ്ഞ് കൊണ്ടുപോയി ഉണക്കി പാ മടഞ്ഞ് ആ പായ ഞാൻ എന്റെ കുട്ടിക്കാലത്ത് മുപ്പത് രൂപയായിരുന്നു.
ഏ, ഈ ഓലയാ പായ മടയാ?
അതിലാണ് ഞങ്ങൾ ഉറങ്ങിയത് ഈ കൈതോല ഓലയില്.
ഇതാണ് ഞങ്ങളെ കുട്ടിക്കാലത്ത് പായ്. ഞങ്ങൾക്ക് ഉറങ്ങാൻ കിടക്കുമ്പോ പായ് ഉണ്ടാകുക. ഇപ്പോഴത്തെ പിള്ളേർക്ക് മെത്ത ഉണ്ടായാ പോരാ, പിന്നെ അതിന്റെ മേലെ എ സി വേണം, പിന്നെ ഫാന് വേണം, പിന്നെ ടേബിൾ ഫാന് വേണം.
ഞാൻ ഉമ്മ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഉമ്മയുടെ അനിയത്തി എപ്പോഴെങ്കിലും വരുക. വന്നു കഴിഞ്ഞാല് മാവേലി വരുന്നവരെ പോലെ വരും, അപ്പാട് പോവും ചെയ്യും.
എനിക്ക് ഇവരെപ്പരം നടന്നിട്ടെത്തുന്നില്ല, ഫുൾ കൊതക്കോന്ന്. ഫുള്ളും ഇതാ കാടും ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിലൂടെയാണ് നടക്കുന്നത്. ചളിയും പോരാത്തിന് മഴ പെയ്തുകൊണ്ട് നല്ല ചളിയാണ്.
ഇതാണ്.
ഇതെല്ലാം ഞങ്ങളെ കുട്ടിക്കാലത്ത് നെല്ല് കൃഷി ചെയ്യുന്ന, ഇതെല്ലാം ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവെക്കുന്ന നെല്ലിന്റെ പറമ്പായിരുന്നു. നെല്ലിങ്ങനെ ചാക്കിൽ അടുക്കി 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 വെക്കുന്ന ഒരു വീടായിരുന്നു ഞങ്ങളെ വീട്. ഈ പറമ്പ് മൊത്തം നെല്ലായിരുന്നു. ഇപ്പൊ എല്ലാം കവുങ്ങും ഇതൊക്കെ വെച്ചു. എല്ലാം നല്ല നെല്ലായിരുന്നു ഞങ്ങളെ വീട്ടിൽ. ഞങ്ങളെ വീട്ടില് ഞങ്ങളെ പറമ്പ്.
ഇപ്പൊ ഇവിടെ നെല്ലൊന്നുമില്ല അല്ലേ?
ഇപ്പം എന്റെ അമ്മായിയമ്മ കേറുന്നുണ്ട് കേട്ടോ.
ആരെ വീടാന്നൊന്നും അറിയില്ല, അങ്ങ് കേറി പോക്ക.
ഇത് ഞങ്ങളെ ഒരു കൂട്ടുകാരിയുടെ വീടാ, അവര് വിറ്റിട്ട് പോയി. ഇതായിരുന്നു ഞങ്ങള് ഞങ്ങള് പഴയ വീട്.
പഴയ വീടാ. ഇപ്പൊ ഇവിടെ ആരും താമസിക്കുന്നൊന്നുമില്ല.
ഇത് ഇവിടെ എത്ര പിള്ളേരുണ്ടെന്നറിയോ?
എത്ര ഉള്ളത്?
ഏഴ് പിള്ളേരുണ്ടായിരുന്നു. ഖാദർ, അലീമ, റാവി, മമ്മൂട്ടി, ആയിഷ, റഷീദ, റഫീഖ്, ഇത്രയും പേര്. ഞങ്ങൾ രണ്ട് അയൽവക്കക്കാരെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളെ ചെറുപ്പത്തിൽ. ഇപ്പൊ അവര് പോയി, ഞങ്ങളെങ്ങും പോയില്ല. ഞങ്ങൾ ഈ നാട്ടിൽ തന്നെ ഉണ്ട്. നാട്ടിലെ വരുമാനം കുരുമുളകെന്ന് പറയും. അവിടെ എന്നാ പറയുന്നറിയാ?
ഉം നല്ല മുളകാ.
നല്ല മുളക്. പത്തനംതിട്ട പറയാം. ഞങ്ങൾ പണ്ട് ഊഞ്ഞാലൊക്കെ ആടുന്ന മരങ്ങളായിരുന്നു ഇത്.
പിന്നെ ഇവിടെ കേറി ഇവിടുത്തെ നല്ല കേറി കളിക്കാൻ പറ്റിയ മരം മാവാന്ന്. ഇപ്പം പ്രായമായോണ്ടാന്ന് അറിയില്ല, കേറാനൊന്നും പറ്റൂല.
പൂവല്ലേ നർമീല പൂമോളല്ലേ, തിളക്കമായി വിരിയുന്ന മലരെ, കരളിലെ കുയിലിനെ ഉണർത്തുന്ന കതിരേ, പൂമാരൻ നിനക്കീതാ വരുന്നു മോളെ, മധുവർണ്ണ പൂവല്ലേ നർമീല പൂമോളല്ലേ.
നമ്മളിതാ മഴയായിട്ടിതാ ഇവിടെ കേറി നിന്നിട്ടാ ഉള്ളത്. ആരെ വീടാമോ? പഴയ വീടാ. മഴ കുറയുന്നൊന്നും തോന്നുന്നില്ല. അപ്പൊ നമ്മളിതാ നടന്നിട്ട് പോക്കാന്ന് പുല്ലരിയാൻ വേണ്ടിട്ട്.
മഴ പെയ്യുന്നുണ്ട്. ഇതെല്ലാം എൻ്റെ ഫസ്റ്റിലത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഞാൻ വളർന്നതൊക്കെ ഞാൻ വളർന്നത് ടൗണ് സൈഡായതുകൊണ്ട് തന്നെ ഇതെല്ലാം എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുല്ലിന് പോകുന്നത് ഇതാക്കുന്നതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. പിന്നെ കുട്ടികളുള്ളതുകൊണ്ട് പോകാൻ പറ്റാറില്ല. ഇവിടെയൊക്കെ പുല്ലാണ് നടക്കുമ്പോൾ അവർക്കിതെല്ലാം ഒരു എക്സ്പീരിയൻസ് ആണ്. വേഗം ഇവിടെ ഇതാ ഒരു തെങ്ങ് പാലം പോലെ ഇട്ടിട്ടുണ്ട് കണ്ട. അത് കടന്നിതാ
നല്ല തേങ്ങ,
തേങ്ങയല്ല മാങ്ങ.
ഇത് താള്,
ഇങ്ങനത്തെ ഇങ്ങനെ ഓരോ വരമ്പാ.
ഇത് പാത്തി കണ്ടൂറായി.
എന്ത്
നാട്ടിൽ പറയും കണ്ടൂറായിന്ന്.
കണ്ടൂറായ്യാ?
ആ വെള്ളം പോന്ന ഒരു ഓട.
ആ
നമ്മളവിടെ പറയും പാത്തി. നിങ്ങളവിടെ എന്താ പറയാ? കണ്ണൂര്.
ആ ഞാനിതല്ലേ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്റെ ഇതെല്ലാം. ഇവിടുന്ന് അരി
അവിടെ അങ്ങ് കുനിഞ്ഞാ മതി, പുല്ലെല്ലാം റെഡി മണി ഇങ്ങി വരും.
നിങ്ങളരിയുന്നില്ല?
ഞാനരിയും കണ്ണുകൊണ്ട് കടന്നു പോട്ടെന്നാലും.
എന്നാ വേഗം പോയിട്ട് അരിഞ്ഞോ, ഞാൻ ഇവിടുന്ന് നോക്കാം. ആ ഇപ്പൊ വീഴും.
ഉപ്പാ രസമില്ല. മഴയില്ലെങ്കിലും ഉണ്ടാവും. മഴ പെയ്തിട്ട് കാടെല്ലാം നനഞ്ഞില്ലേ? എനിക്ക് എല്ലാം ഭയങ്കര രസം. പക്ഷെ തലയിൽ തട്ട ഇടാൻ പറയുമ്പോണ്ടല്ലോ എനിക്ക് ദേഷ്യം വരും.
കുറച്ചിതാ എനിക്ക് രണ്ട് മൂന്ന് അടക്കയെല്ലാം കിട്ടിയിട്ടുണ്ട്. അവരിതാ പുല്ലരിയുമ്പോഴത്തേക്ക് ഞാനിതാ കൊറേ അടക്ക ഒടുക്കി വെച്ചിട്ടുണ്ട്. കൊറേ അടക്ക കിട്ടിയിട്ടുണ്ട്. നല്ലതാ ചീത്തയെല്ലാം വീട്ടിൽ പോയിട്ട് നോക്കാം. ആ കൊറേ അടക്ക ഉണ്ടാ ആശുമാന്റെ അടുത്ത് അടക്ക. ഇതിനെന്നാ നിങ്ങളെ നാട്ടിൽ പറയാ? പാക്കാ. പത്തനംതിട്ടയിൽ ഇതിന് പാക്ക് എന്നാലും പറയാ, നമ്മളിവിടെ അടക്കാന്നാ പറയല്.
ഓരോ നാട്ടിലും ഓരോ ഭാഷകള്.
പക്ഷെ ഞങ്ങളെ തിരുവിതാംകൂർ
ഈ നാള് ഈ നാട്ടിൽ നിന്ന് പോയ ആളാണ്, പക്ഷെങ്കില് അവിടെ എത്തി നോക്കുമ്പോഴത്തേക്ക് വലിയ പുള്ളിയായി പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നമുക്കെന്തായാലും കുറെ അടക്ക കിട്ടിയിട്ടുണ്ട്. ഒരു കെട്ട് ആടിയുണ്ട്, ഒരു കെട്ട് ഇടിയുണ്ട്, ഒരു കെട്ട് ഇടിയുണ്ട്. മൂന്നാമത്തെ കെട്ട് എന്റെ തലയിൽ വെച്ച് തരാനാണോന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക്. ഇവർ രണ്ടാളും കൂടി പ്ലാൻ ചെയ്തിട്ട്.
അതാണ് നിന്റെ സംശയം. സംശയം ഒരു രോഗമാണ്. ഞങ്ങളങ്ങനെ ചിന്തിച്ചു.
തെങ്ങില് തേങ്ങയുണ്ട്, പക്ഷെ തേങ്ങ തെങ്ങും അറിഞ്ഞു തോന്നുന്നു തേങ്ങക്ക് വില കൂടിയത്. ഒറ്റ ഒന്നും വീണിട്ടില്ല നിലത്ത്. ഇതെല്ലാം കേട് വന്ന തേങ്ങയായിട്ടാ തോന്നുന്നു. ഇതൊരു നല്ലതൊന്നും വീണിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. വീണിട്ടില്ല ഗായ്സ്. ഞാനിവിടെ ഫുള്ളും പ തെരഞ്ഞു നോക്കി. തെരഞ്ഞെന്നൊന്നും പറയില്ല, പരതീന്നാ പറയാ. ഒരു തേങ്ങ വീണിട്ടില്ല ഗായ്സ്. ഓല കൊറേ വീണിട്ടുണ്ട്, പക്ഷേങ്കില് തെങ്ങ് ചതിച്ച് ഒരു തേങ്ങ പോലും തരാതെ. തെങ്ങ് വരെ അറിഞ്ഞു തോന്നുന്നു എനിക്ക് അത്രക്ക് വിലയുണ്ട് എന്നുള്ള കാര്യം. തേങ്ങ ഒറ്റ ഒന്നു പോലും വീണിട്ടില്ല ഗായ്സ്. നമുക്ക് കുറച്ചൊരു അടക്ക കിട്ടീന്. ഇവിടുത്തെ ചെറിയ ചെറിയ അരുവി പോലത്തെ ഇവിടെ എന്തോ ആണ് ഇതിന് പറയാ, എനിക്കറിയില്ല. നേരത്തെ എന്തോ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സുമ്മാ എന്തായാലും വന്ന സ്ഥിതിക്ക് കാല് കഴുകുമ്പോൾ വീഴുമെന്നൊന്നും അറിയത്തില്ല. കീയണ വേണ്ടേ? ഇതിങ്ങനെ ഓ പോക്കാം. അതിലൂടെ ഒക്കെ വെള്ളം പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് നട്ടാലും നല്ല രീതിയിൽ വളരും. വീണ് പോങ്ങ അറിഞ്ഞിന് സംഭവം. കേട്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. ഫുൾ തേങ്ങയാ അവിടെ. എല്ലാ തെങ്ങിലും തേങ്ങയുണ്ട്, പക്ഷെ ഒന്നുപോലും വീണിട്ടില്ല. ഒരു തേങ്ങ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. ഞാൻ കുറേ പരതി, പക്ഷെങ്കിൽ ഇവിടുന്നും ഒരു തേങ്ങ കിട്ടിയിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവരെ ഇപ്പൊ രണ്ടാളപ്പരും വരാൻ വേണ്ടിയിട്ട്. പുല്ലിനും എവിടെ ആയാലും ഭയങ്കര തമാശ ഇവർ രണ്ടാളെയും കൊണ്ട്.
ഒറ്റൊന്നും കിട്ടിയിട്ടില്ല. ഇനി തിരിച്ചു പോകേണ്ട വഴി അന്വേഷിക്കുമെന്ന് ഇതിലൂടെ അമ്മ എത്തേണ്ടത്. എന്തായാലും കൊറേ അടക്ക കിട്ടി. ഇനി
ഇനി നമ്മളിതാ പുല്ലെല്ലാം അരിഞ്ഞ് കൂട്ടിയിട്ടുണ്ട്. ഇനി ഇത് അടുക്കി അടുക്കി വെച്ചിട്ട് കെട്ടലാണ് ടാസ്ക്. അടുക്കി വെച്ചിട്ട് കെട്ടണം ഇത്രയും പുല്ല്.
അല്ലേ എന്നെങ്കിലാ എന്തിനാ ചാക്കടിയിൽ വെക്കുന്നത്?
ചാക്കടിയിൽ വെക്കുന്നത് നടന്നു പോകുമ്പോ കണ്ണ് കാണണോ, അല്ലെ പുല്ലിന്റെ ഇല ഇങ്ങനെ കണ്ണിൽ ഇങ്ങനെ താണ് കിടക്കും.
ഓ
അതിനാ
അങ്ങനെ നമ്മളിതാ പുല്ലെല്ലാം കെട്ടിതാ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതെടുത്തോണ്ട് പോയി വീട്ടിൽ പോയി നമ്മൾ എല്ലാവർക്കും കൊടുക്കണം, നമ്മൾ പശുക്കുട്ടന്മാർക്ക്.
ഇത് തിന്നാത്തോണ്ട് മരുന്ന്
വേഗം നോക്കിക്കോ, ഇതാ മഴ നല്ലോണം പെയ്യുന്നുണ്ട്, മഴ കൂടി വരുന്നുണ്ട്. തുണിയെല്ലാം അവിടെ വിരിച്ചിട്ടിട്ടാ വന്നെ, എല്ലാം നന്നായിരിക്കും അല്ലേ?
ഒന്നും എന്നെ കിട്ടൂല മോളെ.
അപ്പൊ അപ്പുറത്തെ അരച്ചുമൊക്കെ ഞാൻ പിടിച്ചുതരാം.
അത് നല്ല വൃത്തിക്കാ വെട്ടീന്. വൃത്തിക്ക് വെച്ചാലേ എങ്കിലും ഉണ്ടാവില്ല. അങ്ങ് ഇങ്ങനെ ഒടിയുവാ, ഒടിയുന്നുണ്ട്.
അമ്മാരുടെ തല അരച്ചുമാന്റെ തലയിൽ ഞാൻ പിടിച്ചുതരാം. അങ്ങനെ നമ്മളിതാ പുല്ലൊക്കെ അരിഞ്ഞ് വീട്ടിലേക്ക് പോക്കാ. നല്ല മഴയും പെയ്യുന്നുണ്ട്.
ഇതെല്ലാം കാണിക്കാട്ടോ എടുത്ത് നടക്കുന്നതൊക്കെ
ഏ
എടുത്ത് നടക്കുന്ന.
ഓണാവാറായോണ്ട് തന്നെ ഇതാ പൂക്കളെല്ലാം നല്ല വിരിഞ്ഞ് മഞ്ഞപ്പൂക്കളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കണ്ടത്തില് ഉണ്ടാവല്. അങ്ങോട്ടേക്കെല്ലാം ഉണ്ട് ഇതാ പൂക്കള്. പക്ഷെ അങ്ങോട്ടേക്ക് വാഴ കൂമ്പൊക്കെ ആരോ ഒടിച്ചോണ്ട് പോയിന്ന് തോന്നുന്നു. കുഞ്ഞി ഇത് പൂവനായിരിക്കും അല്ലേ? പൂവമ്പഴ.
ഇവിടുത്തെ ഞങ്ങളവിടെ പറയും എന്താ പാഴാൻ
ഇതെല്ലാം മഞ്ഞള് നട്ടിട്ടാ ഉള്ളത്. ഇപ്പൊ കാണുന്നുണ്ടാ? ഫുള്ള് മഞ്ഞള് നട്ടതാണ്. ഇനിയിപ്പോ ഇതെപ്പോഴാ ഈ മഞ്ഞള് പറിക്കുക? ഏത് മാസത്തിലാ?
മകരത്തില് മകരം കുമ്പം.
മകരം കുംഭത്തിലാണ് മഞ്ഞള് നമ്മൾ പറിച്ചെടുക്കല്. നമ്മളധികം ഇതാ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കുന്ന തന്നെയാ യൂസ് ചെയ്യല്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കല് കുറവാന്ന് കുറവാന്നല്ല, വാങ്ങിക്കല് ഇല്ല പൊതുവെ. ഇതാ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ നട്ടുപിടിപ്പിക്കും.
മഴ വന്നാൽ കുട കണ്ടാൽ കൂടുമോ?
മഴയത്ത് ഇതാ നമ്മളിതാ കൊടയെല്ലാം ചൂടി നിൽക്കുന്നുണ്ട് കണ്ടാ. ഇത് പശുവിനെ അഴിച്ചു മാറ്റം കെട്ടാ കെട്ടാൻ വേണ്ടിട്ട് പോയിട്ടുണ്ട്.
ഓ ഉമ്മ പോയേക്കുവാ പശുവിന്റെ വാലെ പിടിക്കാൻ.
അപ്പൊ ആതു കൊടയും പിടിച്ച് ഇങ്ങനെ തൂങ്ങി നിൽക്കുക. അന്നേരം ഞാനും കൂടെ വന്ന് നിന്നു.
അങ്ങനെ നമ്മൾ പുല്ലെല്ലാം അറുത്തല്ലേ.
ഞങ്ങൾ പുല്ലറുത്തു മഴയ്ക്കും മുന്നേ. അതാണ് ഞാൻ വന്നാലുള്ള ഒരു ഗുണം എൻ്റെ ചേട്ടത്തിക്ക്. മനസ്സിലായോ ഗേസ്?
ആണെങ്കിൽ ഉമ്മ എല്ലാത്തിനും സപ്പോർട്ടീവാണ്. പക്ഷേങ്കിൽ വീഡിയോസിന് എടുക്കുന്നതിനെല്ലാം വരാൻ ഭയങ്കര മടിയാണ്. അതെ, പിന്നെ ആരിസുമ്മ വന്നു കഴിഞ്ഞാല് ഫുൾ ഓണാണ് അല്ലേ? ആരിസുമ്മക്ക് ഇങ്ങനെ അടിച്ചു പൊളിച്ച് അല്ല, ലൈഫ് ഒന്നല്ലേ ഉള്ളൂ അല്ലേ?
പിന്നെ
അതങ്ങ് അടിച്ചു പൊളിച്ച് ജീവിക്കാന്നുള്ളൊരു മൈൻഡാണ്. അതുകൊണ്ട് ആരിസുമ്മ വന്നു കഴിഞ്ഞാൽ വീഡിയോസ് എടുക്കാനും ഇതാക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നല്ല മോട്ടീവാണ് നല്ല.
ഞങ്ങൾ വൈകുന്നേരം കാശൊന്നും ഇല്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കാറിൽ പെട്രോളും അടിച്ച് ഞങ്ങൾ കറങ്ങാനൊക്കെ അങ്ങ് പോകും. പൈസയൊന്നും നോക്കാറില്ല. പിന്നെ എൻ്റെ മക്കളെല്ലാം പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണോ മമ്മിക്ക് ജീവിക്കാൻ പറ്റുക, മമ്മി അത് നല്ലതായിട്ട് സന്തോഷിച്ച് മമ്മിയുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങളിനി മമ്മിയെ കൊണ്ടുപോയി സന്തോഷിപ്പിക്കാൻ പറ്റുമോ, ഒരുമിച്ച് എപ്പോഴും കൂടെ ഉണ്ടാവുമോ, അതൊന്നും നോക്കിയിരിക്കണ്ട. മമ്മി മമ്മിയുടെ സന്തോഷം, എവിടെ പോകണോ, അല്ല എവിടെയാ വരണ്ടേ, അല്ല എവിടെയാണ് ടൂറ് പോകുന്നത്, അതെല്ലാം സന്തോഷം ഉണ്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഇങ്ങോട്ട് വന്നാലും എൻ്റെ പത്തനംതിട്ടക്കാരെ കാണാതെയോ അവരെ കളഞ്ഞി ആ പത്തനംതിട്ട ജില്ല കളഞ്ഞിട്ട് വരുന്ന കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് ഭയങ്കര ഒരു ഫീലാണ്, എന്തോ ഒരു ടെൻഷൻ പോലെ എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അവിടുത്തെ അവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത് അങ്ങനെയാണ്. എല്ലാവരുമായിട്ട് നല്ല ഹാപ്പിയായിട്ട് നല്ല ചിരിച്ച് കളിച്ച്, ആമ്പിള്ളേരൊന്നില്ല പെമ്പിള്ളേരൊന്നില്ല, എല്ലാവരും നല്ല ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്ന പോലെയാ അവിടെ ചെല്ലുമ്പോൾ.
ഉം. ആരിസുമ്മ ഇനിയിപ്പോ കുറച്ച് മാസത്തിനുള്ളിൽ നമ്മളിവിടെ നാട്ടിൽ തന്നെ സ്ഥിര താമസത്തിന് വരുവന്നല്ലേ?
വരുമെന്നിങ്ങനെ പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ.
അപ്പൊ എന്റെ ഇനി അങ്ങോട്ടുള്ള വീഡിയോയില് ആരിസുമ്മനെയും കാണാം അല്ലേ?
ഓക്കെ,
ഉമ്മാന്റെ മൂത്ത മോളെ കല്യാണാണ്, നവംബർ കല്യാണം. അപ്പൊ ഡേറ്റ് എല്ലാം ഫിക്സ് ചെയ്ത് നമ്മള് കല്യാണം ക്ഷണിക്കാം.
ഞങ്ങളൊരു വീഡിയോ ഇടുന്നതായിരിക്കും.
ഉം അതിനെക്കുറിച്ച് നമ്മള് പിന്നെ പുതിയ വീടെടുത്ത വീഡിയോ, ഇത് പാല് കാച്ചലായിട്ടൊന്നും നടത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് വീട്ടിലേക്ക് കയറുന്നു അല്ലേ? നമ്മളെ ബന്ധുക്കളും എല്ലാരും കൂടി വിളിച്ച് ഒരു ഫാത്തിയ ഉസ്താദിനെ വിളിച്ചിട്ടല്ലേ?
നമ്മളേൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൗലൂദൊക്കെ ചൊല്ലി അവർ നമ്മളെ രീതി വെച്ച് രാവിലെ സുബൈക്ക് ബാങ്കും ഇക്കാമത്തൊക്കെ കൊടുത്ത് നാല് വീടിന്റെ നാല് മൂലക്കും നിന്ന് ഭയങ്കര ഒരിതാ അത് കാണുമ്പോൾ.
ഉം
അവരുടെയും ഞാൻ കണ്ടിട്ടുണ്ട്, അവരുടെ പുതിയ വീട് പാലുകാച്ചിനൊക്കെ ഒരുപാട് പൈസ പൂജക്കൊക്കെ പൂജയൊക്കെ ചെയ്ത് നല്ല വീടിന്റെ അകത്ത് തന്നെയാ പൂജ ചെയ്യുക.
ഉം ഉം
ഭയങ്കര പൈസ ചെലവുള്ള ഒരു പാലുകാച്ച അവരുടെ.
ഉം.
നമുക്കത് കാണുമ്പം തന്നെ ഒരു ഹൃദയത്തിനൊരു എന്തോ ഒരു സന്തോഷം പോലെയാ ഭയങ്കര. അങ്ങനെ ഓരോ നാട്ടില് ഓരോ രീതിയാണ്.
ഓരോ ഇത്.
കാണുമ്പോൾ നമ്മൾ വിചാരിക്കുമോ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ, മമ്മി പോയിക്കോന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മാഷല്ല മക്കൾക്കെല്ലാം ആരോഗ്യ ആയുസ്സെല്ലാം ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ കുടുംബത്തിനും എൻ്റെ പത്തനം എൻ്റെ പത്തനംതിട്ട ജില്ലക്കാർക്കും എന്നെ സഹായിച്ച എല്ലാവർക്കും.
ആമീൻ.
അവിടെ എനിക്ക് ഒരുപാട് മറക്കാൻ വയ്യാത്ത വീടുണ്ട്. പിന്നെ ഞാൻ ജോലിക്കൊക്കെ അവിടെ പോയ സമയത്ത് എല്ലാവരും എന്നെ ഒരുപാട് സഹായിച്ചു. അങ്ങനെ എനിക്ക് അവിടെ ഭയങ്കര ഇതാണ്. നമ്മളെ പഞ്ചായത്തായാലും എന്തിനെങ്കിലും പോയാൽ ഭയങ്കര ഹെൽപ്പാണ്.
ഉം
വാർഡ് മെമ്പർമാരായാലും എല്ലാം. അതൊന്നും എനിക്ക് അങ്ങോട്ട് മറക്കാൻ പറ്റത്തില്ല ഏതൊരു കാര്യത്തിനും.
അപ്പൊ അവിടുന്ന് ഇവിടത്തേക്ക് വരുമ്പോ ഭയങ്കര വിഷമമുണ്ടല്ലേ?
വിഷമം തന്നെയാ, ഭയങ്കര വിഷമം എനിക്ക്. ഭയങ്കര വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പക്ഷെ ഇനി വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇനി ഇങ്ങോട്ടേക്ക് വന്നല്ലേ പറ്റൂ. ഇവിടുന്ന് എത്രാം
പക്ഷേ കുടുംബങ്ങളൊന്നും ഇല്ലാത്ത ഒരു വേദനയോ വിഷമോ എനിക്കൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു മൂന്ന് നാല് വീട് വീട്ടുകാർ ഒന്ന്
അരിസുമ എത്രാമത്തെ വയസ്സിലാ അങ്ങോട്ടേക്ക് പോയത് പത്തനംതിട്ട ജില്ലയിലേക്ക്?
ഞാൻ പോയത് ഒരു ഇരുപത്തി മൂന്ന് അല്ല ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാകുന്നേ ഉണ്ടോ.
ഏ ആ വയസ്സിൽ ഇപ്പൊ എത്ര ഏജ് ആയിട്ടുണ്ടാവും?
ഇപ്പൊ ഒരു അമ്പത്തൊന്ന് വയസ്സായി.
പത്രയും വർഷം പത്തനംതിട്ടയിൽ തന്നെ ജനിച്ചോ എന്നോ ജനിച്ചതല്ല, അവിടെ തന്നെ അല്ലേ ജീവിച്ചത്.
പത്തനംതിട്ട ജീവി
അപ്പൊ
ജീവിച്ചാൽ നല്ല ഒരു കുടുംബം പോലത്തെ ഒരു വീടുണ്ടായിരുന്നു, പിന്നെ ഉഷേച്ചി എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം അവരുടെ അടുത്താക്കിയിട്ട് ഞാൻ പോകും. എൻ്റെ കുഞ്ഞുങ്ങളെ കാര്യങ്ങളെല്ലാം അവരായിരുന്നു നോക്കിയത്. ആ പിള്ളേരായാലും വലിയ കുഴപ്പമില്ലായിരുന്നു, സഹായത്തിനായാലും. പിന്നെ വേറെ ഞാൻ ആദ്യമായിട്ട് അവിടെ ഒരു വീട്ടിൽ പോയി ജോലിക്ക് പോയി, നല്ല ഇടപെടൽ. ഇപ്പോഴും ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ആ വീടുമായിട്ട് നല്ല സഹകരണമുണ്ട്. സർക്കാർ ബാങ്കിൽ ജോലി
ആരിസുമ്മ ഇപ്പൊ ഇനി പത്തനംതിട്ടയിലെ പറഞ്ഞ് തീരൂല. ഇതൊരു ഫുള്ളൊരു ദിവസം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലും തീരൂല എന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് ഉണ്ട്.
അത്രത്തോളം പറയാനുണ്ട്.
എനിക്ക് ഒരു കഥ എഴുതാനുണ്ട് പത്തനംതിട്ടക്കാരെ കൊണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അറിയാത്ത ഒരു നാട്ടിൽ ചെല്ലുന്നതാ, ഭർത്താവിനെ കൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരു കാലഘട്ടത്തിൽ എന്നെ അവരല്ലേ ഇത്രയും എന്നെ എന്നെ ആക്കിയത് അവര് തന്നെയാ പത്തനംതിട്ടക്കാര്.
ഉം
എനിക്കതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ഇപ്പം ഇപ്പം കല്യാണത്തിന്റെ ആയിട്ടുള്ള വിശേഷങ്ങളും എല്ലാം നമ്മള് പങ്കുവെക്കാൻ ആയിരിക്കും അല്ലേ?
നമ്മൾ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും നിരാശ. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ കുഞ്ഞുങ്ങളെല്ലാം കൊണ്ട് ആത്മഹത്യയൊക്കെ ചെയ്യുന്നെന്ന് പറയുമ്പോൾ ഞാൻ എല്ലാവരോടും ചോദിക്കുന്ന, എൻ്റെ മനസ്സോടെ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ട്രെയിൻ ചാടി, അല്ലെ കുഞ്ഞുങ്ങളെ കല്ലെറിഞ്ഞു കൊന്നു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞു, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, അമ്മമാര് മരിക്കുന്നു. അപ്പം നമ്മള് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതൊന്നുമില്ല.
അപ്പം എല്ലാവരോടും എനിക്ക് അമ്മയും കുഞ്ഞുങ്ങളുമായിട്ട് ഇരിക്കുന്നവരോട് പറയാനുള്ളത്, നമ്മൾ എന്ത് ജോലി ചെയ്താലും അതിന് ഒരു അഭിമാനക്കുറവുമില്ല, അഭിമാനമേ ഉള്ളൂ. അന്നേരം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കാന്നങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മരണി മരിക്കാനും പറ്റത്തില്ല, കിടന്നുറങ്ങാനും തോന്നത്തില്ല, ഒന്നുമില്ല. കുഞ്ഞുങ്ങളെ എന്നും പറഞ്ഞ് നമ്മൾ ജീവിക്കും. അപ്പം എല്ലാ അമ്മമാരോടും എനിക്ക് പറയാനുള്ളത്, ജോലി ചെയ്യുക, കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുക. ഡ്രസ്സിലോ ആഡംബരത്തിലോ ഒന്നും ഒരു കാര്യവും ഇല്ല. അവർ പഠിച്ച് ജോലിയായി കഴിഞ്ഞാൽ എല്ലാം ഉണ്ടാവും. അപ്പം നിരാശപ്പെടരുത്, മനസ്സ് നല്ല സന്തോഷമാക്കി കുഞ്ഞുങ്ങളെ വളർത്തുക. അതാണ് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്.
അപ്പൊ നമുക്ക് ഈ വ്ലോഗ് അങ്ങ് നിർത്താം അല്ലേ?
നിർത്താം. ഓക്കെ, അടുത്ത വ്ലോഗിൽ ഈ സാറ് വരുന്നതായിരിക്കും.
ഇനി അടുത്ത വ്ലോഗില്
ഈ സാറ് എന്നെ ഒരു ഇന്റർവ്യൂ നടക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ കണ്ടത്തില്. അപ്പം ഞാനെല്ലാം അങ്ങ് തുറന്നു കാര്യങ്ങളൊക്കെ നിങ്ങളിത് കേൾക്കുമ്പം സന്തോഷം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും. പക്ഷെ എന്ത് ചെയ്യാനാ പറയണ്ടേ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കും, ഞങ്ങളെ വിജയിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം, കാണണം.
സബ്സ്ക്രൈബ് ചെയ്യ, എല്ലാരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം അല്ലേ?
ഇനി ഇനിയും ഇങ്ങനത്തെ തമാശയുള്ള വീഡിയോ ആയിരിക്കും വരുന്നത്. തമാശയിൽ കൂടി കാര്യമുള്ള വീഡിയോ ഉണ്ടാവും. അതുകൊണ്ട് മോഹൻലാൽ ചേട്ടൻ ഇത് കാണുകയാണെങ്കിൽ അടുത്ത ബിഗ് ബോസിൽ ഞങ്ങൾ രണ്ടുപേരും എടുക്കണം.
അത്രക്കൊന്നും വേണ്ട. അപ്പൊ ഓക്കെ,
അല്ല, എന്നോട് എല്ലാരും ചോദിക്കും ഇത്രയും ദുഃഖമൊക്കെ ഉണ്ടായിട്ട് എങ്ങനെ എങ്ങനെ എങ്ങനെ. ഞാൻ പറയും അന്നേരം ഞാൻ നമ്മളെ മോഹൻലാലിന്റെ രണ്ട് പാട്ട് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരുമെന്ന്. ഞാൻ പാട്ടിന്റെ പാട്ട് കേൾക്കുന്ന ഒന്നാമത്തെ ആളാ. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ ഈ വീഡിയോ കണ്ട് ചിരിക്കുന്ന സ്മൈലിയെങ്കിലും ഒന്ന് വിട്ടു തരണം, ദുഃഖിക്കരുത്. അന്നേരം ഞങ്ങൾക്കും ദുഃഖമാണ് ഉണ്ടാകുക. ദുഃഖമാണ് ഉണ്ണി എന്ന് പറയുന്നത്.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാം അല്ലേ?
ഞങ്ങൾ വന്നിരിക്കും. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരു bye.
ഉം. അപ്പൊ okay, tata, bye, see you.
ഈ ഓണത്തിന് ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് സദ്യ ആക്കണം. അത് വെക്കുന്നൊന്നും കാണിക്കൂല, മോര് കറി അങ്ങോട്ട് ഒഴിച്ചു തരും അല്ല.
മോര് കറി എങ്ങനെയാ വെക്കല്?
അതും ഇപ്പൊ ഓണമൊക്കെ ആകട്ടെ. ഓണത്തിന് ഓണസദ്യ, ക്രിസ്മസിന് ക്രിസ്മസിന്റെ ഫുഡ്.
അപ്പൊ അങ്ങനെ എന്താ നമ്മൾ പുല്ലെല്ലാം അരിഞ്ഞിതാ വീട്ടിലേക്ക് പോക്കാന്ന് ഞാൻ കുറച്ച് അടക്ക പൊക്കിയിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്നത് എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ പുല്ലൊന്ന് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വിടത്തില്ല, അത് വേറെ കാര്യം. നല്ല മഴയുണ്ട് പെയ്യുന്ന്. അപ്പം വീട്ടിലേക്ക് വേഗം പോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളാരും നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് കുറവാണ്, നിങ്ങൾ വേണ്ടത്ര സപ്പോർട്ടൊന്നും എനിക്ക് തരുന്നില്ല. അപ്പം പറ്റുമെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, tata.